പരുന്താട്ടം എന്ന് പറയുന്നൊരു കലാരൂപം നമുക്കുണ്ടായിരുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ അന്യം നിന്ന് പോയൊരു കലാരൂപമാണ് പരുന്താട്ടം. പരുന്താട്ടത്തിന്റെ പുരാവൃത്തം കേരളത്തിന്റെ അടിമ വ്യവസ്ഥയുടെ ചരിത്രമാണ്. മനുഷ്യരെ മാടുകളെ പോലെ വിറ്റിരുന്നൊരു കാലം കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന് പുതുതലമുറയിൽപ്പെട്ട നമുക്കൊരിക്കലും വിശ്വസിക്കുവാൻ ആവുകയില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ അടിമച്ചന്ത അങ്ങ് ചങ്ങനാശ്ശേരിയിലായിരുന്നു. അതിൽ നിന്നും രക്ഷ നേടുന്നതിനായി മനുഷ്യൻ കാടിന്റെ അകത്തളങ്ങളിൽ പോവുകയും അവരുടേതായിട്ടുള്ള കളരികളും കൂട്ടായ്മകളും ഉണ്ടാക്കി അത്തരത്തിൽ രൂപപ്പെട്ടൊരു കലാരൂപമാണ് പരുന്താട്ടമെന്ന് 1950കളിൽ പുറത്തിറങ്ങിയ വെട്ടിയാർ പ്രേംനാഥ് എന്ന നാടൻ കലാചിന്തകന്റെ പുസ്തകങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നു. ആ പരുന്താട്ടത്തെ ഒരു പരുന്താട്ടപ്പാട്ടിലൂടെ ഇട്ടിയുടെ നാട്ടരങ്ങ് ഈ വേദിയിൽ പുനർ ആവിഷ്കരിക്കുന്നു.
ചക്കി എന്നൊരു ജമ്പാരുന്തവളോ തകതെയ്യാം, ചക്കി എന്നൊരു ജമ്പാരുന്തവളോ തന്നാം തെയ്യാം.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
ചക്കി എന്നൊരു ജമ്പാരുന്തവളോ തകതെയ്യാം, ചക്കി എന്നൊരു ജമ്പാരുന്തവളോ തന്നാം തെയ്യാം.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
തന്നെ തന്നെ കൊത്തിയും തിന്നവളോ തകതയ്യ, തന്നകം തന്നെ കൊത്തിയും തിന്നവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
തന്നകം തന്നെ കൊത്തിയും തിന്നവളോ തകതയ്യ, തന്നകം തന്നെ കൊത്തിയും തിന്നവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
തന്നെ തന്നെ ജിഗിപ്പനച്ചവളോ തകതയ്യ, തന്നകം തന്നെ ജിഗിപ്പനച്ചവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
തന്നകം തന്നെ കൂടുപണിതവളോ തകതയ്യ, തന്നകം തന്നെ കൂടുപണിതവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
തന്നകം തന്നെ കൂടുപണിതവളോ തകതയ്യ, തന്നകം തന്നെ കൂടുപണിതവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
തന്നെ തന്നെ മുട്ടയുമിട്ടവളോ തകതയ്യ, തന്നകം തന്നെ മുട്ടയുമിട്ടവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അതന്നയം തന്നെ മുട്ടയുമിട്ടവളോ തകതയ്യ, തന്നകം തന്നെ മുട്ടയുമിട്ടവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അതന്നകം തന്നെ പോരുന്നിരുന്നവളോ തകതയ്യ, തന്നകം തന്നെ പോരുന്നിരുന്നവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അതന്നകം തന്നെ പോരുന്നിരുന്നവളോ തകതയ്യ, തന്നകം തന്നെ പോരുന്നിരുന്നവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അതന്നകം തന്നെ മുട്ട വിരിച്ചവളോ തകതയ്യ, തന്നകം തന്നെ മുട്ട വിരിച്ചവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അതക്കി എന്നൊരു ചെമ്പാരുന്നവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്നവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അതക്കി എന്നൊരു ചെമ്പാരുന്നവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്നവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അന്നേരം വരുന്നൊരു കണ്ടം വരുന്നവനോ തകതയ്യ, അന്നേരം വരുന്നൊരു കണ്ടം വരുന്നവനോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
അന്നേരം വരുന്നൊരു കണ്ടം വരുന്നവനോ തകതയ്യ, അന്നേരം വരുന്നൊരു കണ്ടം വരുന്നവനോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
ആ കാലു കറുത്തതാണെന്റെ ചക്കിയോ തകതയ്യ, ചുണ്ടു ചുവന്നതാ നിന്റെ ചക്കിയോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
ആ കാലു കറുത്തതാണെന്റെ ചക്കിയോ തകതയ്യ, ചുണ്ടു ചുവന്നതാ നിന്റെ ചക്കിയോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
ആ ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
ആ ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തന്നാതെയ്യ.
ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തന്നാതയ്യ.
ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തന്നാം തെയ്യ.
ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകതയ്യ, ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തന്നാതയ്യ.